നമസ്കാരം. Pathirum Kathirum. Brittas എന്ന വാക്കിൻ്റെ അർത്ഥം മുഖത്ത് പെയിന്റ് അടിച്ചവൻ എന്നാണ്. ജൂലിയസ് സീസർ ഇംഗ്ലണ്ടിലെത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ മുഖത്ത് പെയിന്റ് അടിച്ചാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിനെ റോമാക്കാർ വിശേഷിപ്പിക്കുക ബ്രിട്ടാണിക് ഫോക്ക് എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൈരളി ചാനലിൽ അഭിമുഖത്തിന് വന്ന I P S ഉദ്യോഗസ്ഥൻ അലക്സാണ്ടർ ജേക്കബാണ് ജോൺ ബ്രിട്ടാസിന് ആ വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ പേരിൽ തന്നെ ഒരു പെയിന്റടിക്കാരൻ്റെ ലക്ഷണങ്ങളും പേറുന്നയാളാണ് john brittas. Rajyasabha ഇളക്കിമറിച്ച് പ്രസംഗിച്ച് സുരേഷ് ഗോപിയെ മലർത്തിയടിച്ച മട്ടിൽ ഇറങ്ങി വന്ന john brittas സുരേഷ് ഗോപിയുടെ അഭിനയത്തെപ്പറ്റി പറഞ്ഞപ്പോഴാണ് പഴയ സംഭവം ഓർത്തുപോയത്. suresh gopi മാത്രമല്ല, ജോൺ ബ്രിട്ടാസും സിനിമയിൽ അഭിനയിച്ചവരാണ്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വെള്ളി വെളിച്ചത്തിൽ പച്ച പൂവാലനായി മരം ചുറ്റിയോടുന്ന ബ്രിട്ടാസിനെ കണ്ടപ്പോഴാണ് ഷോക്ക് അടിച്ചാൽ പോലും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് അഭിനയം വരില്ലല്ലോ എന്ന് ബോധ്യമായത്. അങ്ങനെയുള്ള ആളാണ് ഭരത് അവാർഡ് വാങ്ങിയ ഒരു നടനെ rajyasabha യിൽ ചെന്ന് കളിയാക്കുന്നത്. സുരേഷ് ഗോപിക്ക് പക്വതയില്ലെന്നും രാഷ്ട്രീയത്തിലും സ്ക്രിപ്റ്റ് വേണമെന്നുമാണ് ബ്രിട്ടാസ് പറയുന്നത്. പക്ഷേ ലോക്സഭയിൽ suresh gopi ബ്രിട്ടാസിനും ഹമാസിനും ഒന്നിച്ച് മറുപടി നൽകിയ രംഗം കണ്ടപ്പോൾ ഒന്ന് മനസ്സിലായി, രാഷ്ട്രീയം പറയാനും സഭയിൽ പ്രസംഗിക്കാനും സഭയെ വിറപ്പിക്കാനും സുരേഷ് ഗോപിക്ക് സ്ക്രിപ്റ്റ് വേണ്ടതില്ല. rajyasabha യിൽ കറുത്ത ഷർട്ടിട്ട് വന്ന് കാണാതെ പഠിച്ച സംഭാഷണങ്ങൾ ഉരുവിടുന്ന ബ്രിട്ടാസും കുന്തത്തിൽ വന്ന് കടമ്മനിട്ട കവിത ചൊല്ലി രക്ഷപ്പെട്ട റഹീമും റീൽസ് ഇട്ട് കമ്മികൾക്ക് ആനന്ദിക്കാനുള്ള വകകൾ മാത്രം കൊടുക്കുന്നവരാണ്. സ്പീക്കറോട് രണ്ട് മിനിറ്റ് സമയം റഹീം യാചിക്കുന്നത് കണ്ടപ്പോൾ വിചാരിച്ചത് കേരളത്തിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ കാര്യം പറയാനായിരിക്കും എന്നാണ്. എന്നാൽ കവിത ചൊല്ലാനായിരുന്നു അത്. റഹീം കടമ്മനിട്ടയുടെ കണ്ണൂർ കോട്ടയിലെ നാല് വരി പണിപ്പെട്ട് പറഞ്ഞൊപ്പിച്ചു. കേട്ടാൽ തോന്നും rajyasabha യിൽ നടക്കുന്നത് കാവ്യകേളി മത്സരമാണെന്ന്. ആ വരികൾ ഇതായിരുന്നു: എല്ലാ കോട്ടകൊത്തളങ്ങളും പുരാവസ്തുവാകും, എല്ലാ പീരങ്കികളും നിശബ്ദമായി തുരുമ്പിക്കും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടും. ഈ വരികൾ ആരെ ഉദ്ദേശിച്ചാണ് റഹീം പറഞ്ഞതെന്നറിയില്ലെങ്കിലും ഈ വരികൾ യഥാർത്ഥത്തിൽ ചേരുന്നത് pinarayi vijayan ആണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ടും ചൊല്ലാൻ പറ്റിയൊരു കവിത കടമ്മനിട്ട എഴുതിയിട്ടുണ്ട്. കുറത്തി മുലപറിച്ച് നിലത്തടിച്ച് കുലമടക്കും ഞാൻ. ഈ കവിതയിലെ ഒരു വരി കൂടി കടമെടുത്ത് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിക്കണം റഹീമേ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളെപ്പോലെയുള്ള അടിമകൾക്ക് ചോദിക്കാൻ ധൈര്യമില്ലെങ്കിലും ജനം അത് ചോദിച്ചു തുടങ്ങി. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിച്ചുവെന്നും തൃശ്ശൂരുകാർക്കൊരു തെറ്റുപറ്റി അതും ഞങ്ങൾ തിരുത്തുമെന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. സുരേഷ് ഗോപിയോട് എല്ലാവരും അനുതാപം കാട്ടണമെന്നുള്ള ഒരു സന്ദേശവും ബ്രിട്ട പുറത്തിറങ്ങി പറഞ്ഞു. എന്തോ പരിശോധന വേണം പോലും.
Suresh Gopi പാർലമെന്റിലെത്തിയത് ആരുടെയും അനുതാപം കൊണ്ടല്ല ബ്രിട്ടാസെ, മറിച്ച് pinarayi vijayan കോളാമ്പി ചുമന്നും സ്തുതിച്ചും പാദസേവ ചെയ്തും വി എസ് എന്ന മഹാനായ കമ്മ്യൂണിസ്റ്റുകാരനെ ഒരു വെറുക്കപ്പെട്ടവനെ കൊണ്ട് തെറി വിളിപ്പിച്ചും വെറും സൗജന്യത്തിൽ എം പി ആയ പുള്ളിയാണ് നിങ്ങൾ. പത്ത് വോട്ട് വാങ്ങി കണ്ണൂരെ ഒരു വാർഡിലെങ്കിലും ജയിക്കാൻ നിങ്ങൾക്ക് കെൽപ്പുണ്ടോ? മോദിയെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന പിണറായി വിജയനെയും നിർമ്മലാ സീതാരാമന്റെ കരുണയ്ക്കായി യാചിക്കുന്ന പിണറായിയെയുമാണ് കേരളീയർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉൾപ്പെട്ട നാലംഗ സംഘം കറുത്ത ഷർട്ടിട്ട് സഭയിലെത്തിയിട്ടും അവിടെ ആരും വിറച്ചില്ല. കറുത്ത ഷർട്ടും കാക്കത്തൂവലും കണ്ടാൽ ഒച്ചയടച്ച് വീട്ടിലിരിക്കുന്ന പിണറായിയെ കണ്ടാണ് ഞങ്ങൾക്ക് ശീലം. ഡോൺ ബോസ്കോയിലെ വിദ്യാഭ്യാസം കൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞാൽ രാഷ്ട്രീയ പക്വതയാകില്ല. വെറുതെ കുറെ ബഹളം വയ്ക്കുന്ന ബ്രിട്ടാസിനും കുന്തത്തിൽ സഞ്ചരിക്കാൻ ഇപ്പോഴും കൊതിക്കുന്ന ഡബിൾ എ റഹീമിനും പിണറായി തരുന്ന സൗഭാഗ്യം മാത്രമാണ് ഈ എം പി പണി. കൈരളി ചാനലുകാരൻ കുത്തിത്തിരിപ്പുമായി ചെന്നപ്പോൾ അതങ്ങ് ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറഞ്ഞതാണ് ഈ ബ്രിട്ടാനിക്ക ഫോക്കിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. നന്ദി.